നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് ഐസ്ക്രീം ഒന്നും ചേർക്കാതെ ഐസ്ക്രീമിന്റെ ടേസ്റ്റുള്ള നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി കാണാം. ഈ ഒരു ചൂടുള്ള സമയത്തും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണ് ഇത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. ഇത് വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡറാണ്. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയിട്ട് മാറ്റി വെക്കാം. അര ലിറ്റർ പാലും കൊണ്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ മതിയാകും. ഒരു പാനിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അര ലിറ്ററാണ്, തിളപ്പിക്കാത്ത പാലാണ്, തിളപ്പിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തിളപ്പിക്കാത്തതായാലും തിളപ്പിച്ചതായാലും കുഴപ്പമൊന്നുമില്ല. പാല് തിളപ്പിക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ അടിയിലധികം ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർക്കാം. അര കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കലക്കി വെച്ചിരുന്ന കസ്റ്റാർഡ് പൗഡർ ഇല്ലേ, വെള്ളം കൂട്ടി കലക്കിയിരിക്കുന്നത്, അതും കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് കലക്കിയെടുത്താൽ മതി. വെള്ളവും പഞ്ചസാരയും കസ്റ്റാർഡ് കലക്കിയതും ചേർത്തിട്ടുള്ള പാല് നന്നായിട്ട് കട്ടകളില്ലാതെ ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ച് വേവിച്ചെടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കസ്റ്റാർഡ് പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോകും. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, കാരണം ഇത് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അതുകൊണ്ടാണ് തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. നമുക്ക് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വരില്ല. ലോ ഫ്ലെയിമിലിരുന്നിട്ട് കസ്റ്റാർഡ് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് കുറുകി വരാം. ഇപ്പോൾ ഇതാ നല്ലോണം തിളച്ച് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. തണുക്കുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുറുകി വന്നോളും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കൊരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് വാനില ഫ്ലേവറുള്ളതാണ് എടുത്തിട്ടുള്ളത്, എന്നാലും കുറച്ചും കൂടി ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇത് ചൂടൊക്കെ ഒന്ന് ആറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഫ്രിഡ്ജിലേക്ക് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് കുറുകിയും കൂടെ വന്നിട്ടുണ്ട് തണുത്ത് കഴിഞ്ഞപ്പോൾ. ഇനി നമുക്കിത് മിക്സീൻ്റെ വലിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പത്തെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഐസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ഒരു കപ്പ് ഐസ് വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെള്ളമൊക്കെ തിളപ്പിച്ചാറിയ വെള്ളമാണ്. അതിനുശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. ഇതിൽ നമ്മൾ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ഐസ് ക്യൂബും തണുത്ത വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒരു മധുരത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നേരത്തെ ചേർത്ത പഞ്ചസാരേൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റൊക്കെ ഒന്ന് അടിച്ചെടുക്കണേ. നന്നായിട്ട് അടിച്ച് നല്ലോണം ഒന്ന് പതഞ്ഞു വന്നോട്ടെ.
ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ പാകത്തിന് മധുരമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. മധുരം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം പഞ്ചസാര. ഇനി അതല്ല മധുരം കൂടുതലാണുള്ളതെങ്കിൽ കുറച്ചും കൂടെ ഐസ് വാട്ടറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് മധുരം ഒന്ന് പാകത്തിനാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് ആപ്പിൾ ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പിൻ്റെ പകുതി ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും വളരെ ചെറുതാക്കിയിട്ട് വേണം ഗ്രേറ്റ് ചെയ്യാൻ. ഇത് രണ്ടും കുറച്ച് മതി, അധികമായി പോകണ്ട. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണൊക്കെ ചിയാ സീഡ് എടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളത്തിലേക്ക് ഇട്ടിട്ടൊന്ന് കുതിർത്തി വെക്കുന്നുണ്ട്. കുറച്ച് നേരം മുമ്പ് ചെയ്ത് വെക്കണേ. എന്നിട്ട് അത് കുതിർന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിയാ സീഡിന് പകരമായിട്ട് സബ്ജ സീഡ്സ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നേരത്തെ നമ്മൾ പാലടിച്ചെടുത്തത് ഐസ് ക്യൂബും കൂടെ ചേർത്തിട്ടായിരുന്നു. എന്നാലും കുറച്ചും കൂടെ ഒരു തണുപ്പിന് വേണ്ടി ഇതിലേക്കും കുറച്ച് ഐസ് ക്യൂബും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. അതുപോലെ ആപ്പിൾ നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറേ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കളറ് പെട്ടെന്ന് തന്നെ മാറിപ്പോകും. അപ്പോൾ ക്യാരറ്റും ആപ്പിളും ചിയാ സീഡും ഇട്ടതിലേക്ക് നമുക്കിനി ഇപ്പോൾ അടിച്ചു വെച്ചിരിക്കുന്നതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് കുറച്ച് നേരം കൂടി ഒന്ന് എടുത്ത് വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കാം. നന്നായിട്ട് തണുപ്പുള്ളപ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സെർവ് ചെയ്യുന്ന സമയത്തും വേണമെങ്കിൽ ഐസ് ക്യൂബൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ എഴുതണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണുന്നില്ലേ, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.